ബീഹാറിൽ നിന്ന് മുപ്പത്തഞ്ച് ടൺ സ്പിരിറ്റ് ലോഡ് എടുത്തുകൊണ്ട് തമിഴ്നാട്ടിലോട്ട് പോകുന്ന ആറാമത്തെ ദിവസം നമ്മളിപ്പോൾ നിൽക്കുന്നത് ആന്ധ്രാപ്രദേശ് tamilnadu അതിർത്തി ചെക്ക് പോസ്റ്റിലാണ്. കഴിഞ്ഞ ദിവസം രാത്രി എട്ടൊമ്പത് മണിയായപ്പോഴത്തേക്കും നമ്മൾ ഇവിടെ എത്തിയെങ്കിലും പേപ്പർ പരിശോധനയെല്ലാം കഴിഞ്ഞ് അടുത്ത ദിവസം രാവിലെ മാത്രമേ പോകാൻ പറ്റൂ എന്നാണ് അറിയിപ്പ് കിട്ടിയത്. നമ്മുടെ ലോഡ് ഉൾപ്പെടെ മൊത്തം ആറ് വണ്ടി സ്പിരിറ്റ് ലോഡുകളാണ് കഴിഞ്ഞ ദിവസം ഇവിടെ വന്ന് കിടക്കുന്നത്. സമയം ഏഴ് മുപ്പതായപ്പോഴത്തേക്കും പേപ്പർ വർക്കെല്ലാം കഴിഞ്ഞ് തമിഴ്നാട്ടിലോട്ട് കയറി നമ്മൾ യാത്ര തുടങ്ങി. അതിർത്തി ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ ശേഷം ഈ സ്റ്റേഷൻ പരിധിയിൽ നിന്നും അടുത്ത സ്റ്റേഷൻ പരിധി വരെ പോകാൻ എസ്കോട്ടായിട്ട് നമ്മുടെ ലോഡിന്റെ ബില്ലും കയ്യിൽ വെച്ചുകൊണ്ട് ഒരു പോലീസ് ഉദ്യോഗസ്ഥനും കൂടി നമ്മളോടൊപ്പം കയറി. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് തമിഴ്നാട്ടിലെ കള്ളക്കുറിച്ചി എന്ന സ്ഥലത്ത് വാറ്റുചാരായം കുടിച്ച് ഒരുപാട് പേർ മരണപ്പെടുകയുണ്ടായി. ആ ഒരു സംഭവത്തിന് ശേഷമാണ് ഇത്തരം സുരക്ഷാ നടപടികളെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
நம்ம இப்போ எவ்வளவு தூரம் சார் நம்ம கூட இருக்காங்க? Twenty kilometre. Twenty kilometre.
இப்ப அடுத்த வாட்டி வந்து நம்ம அவங்க சொல்லிடுவோம், அது புது லொகேஷன் சொல்லி அங்க போய் அவர் சொல்லுന്ന വണ്ടി എടുത്ത് പോയിടും, அவ்வளவுதான். சார் நம்ம அங்க நிப்பாட்டிடாரா வண்டி? அந்த பக்கம் நிப்பாட்டிடாரா?
ஆப்போசிட் நிப்பாட்டுவா.
ഇവിടെ നിർത്താൻ പറഞ്ഞു, ഇവിടെ നിർത്താൻ പറഞ്ഞു.
ആ ഇല്ല.
അതാ പറഞ്ഞു നിർത്താൻ പറഞ്ഞു.
അടുത്ത സ്റ്റേഷൻ പരിധിയിലുള്ള പോലീസ് ഉദ്യോഗസ്ഥർ വന്നതിന് ശേഷം മാത്രമേ നമ്മുടെ കയ്യിലുള്ള ലോഡിന്റെ ബില്ലും പേപ്പറും എല്ലാം തിരിച്ചു കിട്ടത്തുള്ളൂ. അതിനുശേഷം മാത്രമേ നമുക്ക് വീണ്ടും യാത്ര തുടങ്ങാൻ പറ്റത്തുള്ളൂ. ചെറിയൊരു സമയതാമസം ഉള്ളതുകൊണ്ട് നമ്മൾ നേരെ അടുത്തുള്ള ഡീസൽ പമ്പിലോട്ട് ഡീസൽ അടിക്കാനായിട്ട് കയറി. എപ്പോഴത്തെയും പോലെ ഫുൾ ടാങ്ക് ഡീസൽ തന്നെയാണ് അടിക്കുന്നത്. നൂറ്റി എഴുപത് ലിറ്റർ അടിച്ചപ്പോഴത്തേക്കും നമ്മുടെ ടാങ്ക് ഫുള്ളായി. തിരിച്ച് നേരെ ടോൾ പ്ലാസയിലേക്ക്. ടോൾ പ്ലാസ കഴിഞ്ഞ് മറുവശത്തായിട്ട് അടുത്ത സ്റ്റേഷൻ പരിധിയിലുള്ള പോലീസ് ഉദ്യോഗസ്ഥർ നമ്മളെ കാത്ത് നിൽപ്പുണ്ടായിരുന്നു. നമ്മൾ ചെന്ന് നമ്മുടെ ബില്ലും പേപ്പറും എല്ലാം വാങ്ങിയ ശേഷം വീണ്ടും യാത്ര തുടങ്ങി.
കള്ളക്കുറിച്ചി എന്ന് പറയുന്നത് tamilnadu ട്ടില് ഒരു മദ്യദുരന്തം ഉണ്ടായി.
ഉം. ഉം.
നമ്മൾ ടി വിയിലെല്ലാം കാണിച്ചിട്ടുള്ളത്. അവിടെ ഇതുപോലെ മെഥനോൾ എന്ന് പറയുന്ന സ്പിരിറ്റ് കുടിച്ചിട്ടാ ആൾക്കാർ മരിച്ച.
നമ്മള് നമ്മളെ കയ്യിൽ പിന്നെ ethanol
ഇത് ethanol, ഇത് ഇത് സത്യം പറഞ്ഞാൽ കൺസ്യൂം ചെയ്യാൻ പറ്റുന്ന സ്പിരിറ്റാ, കുടിക്കാൻ പറ്റുന്ന.
ആ കുടിക്കാൻ പറ്റുന്നത്.
പക്ഷെ ആ പക്ഷെ മറ്റേത് അതല്ല, അത് കുടിച്ച ആള് മരിക്കും.
ഓക്കെ, അല്ലെ ഈതേൽ മീതേൽ.
അപ്പൊ ആ അങ്ങനെ ഈതൽ മീതൽ ഇത് ഈതൽ ആൽക്കഹോളാണ്.
അപ്പൊ നമ്മളെ കയ്യിൽ ഇരിക്കുന്നത് ഈതേൽ, ഈതേൽ ആൽക്കഹോൾ.
ആ അപ്പം ഇത് കുടിക്കാൻ ഇപ്പൊ നമ്മുടെ വണ്ടി ഇരിക്കുന്നത് കുടിച്ചാൽ ഇച്ചിരി പ്രശ്നമെന്ന് തോന്നുന്നു.
ഇത് കുടിക്കാൻ പറ്റും. ആ
അതിന് അത് അതിന് കറക്റ്റ് ടെക്നിക്കലായിട്ട് ഇത് ശരിക്കും ആൾക്കാർ കുടിക്കുന്ന സ്പിരിറ്റുകാരാണ്.
ആ
പക്ഷെ അത് എങ്ങനെ അതിന്റെ യൂസേജ് എങ്ങനെയാണ്, അതെങ്ങനെ ഇത് ഡയറക്റ്റ് കൺസ്യൂം ചെയ്യാൻ പറ്റുമെന്നും എനിക്ക് കൃത്യം എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല.
ആ കറക്റ്റ് അറിയത്തില്ല. ആ എനിക്കും അറിയത്തില്ല.
അതിനെപ്പറ്റി കറക്റ്റായിട്ട് എനിക്കൊരു ധാരണയില്ല.
ഉം. പക്ഷെ ഇതിന്റെ മറ്റൊരു സൈഡിലുള്ള ആൽക്കഹോൾ മീതേൽ ആൽക്കഹോൾ
പക്ഷെ ആ ആ അത് മീതൽ ആൽക്കഹോൾ, അത് മെഥനോൾ എന്ന് പറയുന്ന ആ ഇത് ആ അപ്പൊ അത് ആ അത് ചെയ്ത ആള് ആളെ പോലീസ് പിടിച്ചപ്പോ അയാള് പറഞ്ഞു ആന്ധ്ര എന്നാണ് ഇത് കൊണ്ടുവന്നത് അയാള്.
കള്ളക്കുറിച്ചിയില്. ആ ആ ഈ ആൽക്കഹോള്.
അപ്പൊ ആ അതെ അതെ അപ്പൊ ആന്ധ്രയിൽ നിന്ന് കൊണ്ടുവന്ന ഇത് ആന്ധ്ര tamilnadu ചെക്ക് പോസ്റ്റാ.
ഉം.
ഇതേപോലെ തന്നെ കർണാടക tamilnadu ചെക്ക് പോസ്റ്റ് ഉണ്ട് നമ്മുടെ നെല്ലൂര്, അവിടെ ചിറ്റൂര്, ചിറ്റൂർ എന്ന് പറയുന്നത് അത് ആന്ധ്ര കർണാടക ചിറ്റൂര്.
ആ ആ ആ ഉം.
അവിടെ പക്ഷെ ഈ പ്രശ്നമില്ല. ഇപ്പൊ ഇവിടെ ആന്ധ്രയിൽ നിന്ന് കൊണ്ടുവന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പൊ ഇവിടുന്ന് ആ, പോലീസ് ഇവിടുത്തെ ജില്ലാ പോലീസ് മേധാവി പറഞ്ഞെന്നാ പറഞ്ഞത്, ആ, പോകുന്ന എല്ലാ വണ്ടിക്കും എസ്കോർട്ട് ഇട്ടിട്ട് സിറ്റിയുടെ ഔട്ടറിൽ കൊണ്ടിട്ട് ആ അടുത്തൊരു പോലീസിനെ ഹാൻഡ് ഓവർ ചെയ്തിട്ട് അവർ നമ്മളോട് വന്നിട്ടില്ല, അവരെ കൊടുത്തിട്ട് അവർ ഫോട്ടോ ഒക്കെ എടുത്തു ഇതുപോലെ ബില്ലെല്ലാം കൊടുക്കുന്നേ.
ആ ഇറക്കി വിടണം. ഉം. ഉം.
എന്നിട്ട് അവർ നമുക്ക് ബില്ല് തന്നിട്ട് നിങ്ങൾ പൊക്കോളാൻ പറഞ്ഞു. എനിക്ക് തോന്നുന്നു ഈ ഇതിന്റെ അതിർത്തിയോട് അവർ വരണം എന്നുണ്ടെന്ന് തോന്നുന്നു, അവർ വരാഞ്ഞതാന്ന് തോന്നുന്നു. തോന്നുന്നു കറക്റ്റായിട്ട് അറിഞ്ഞുകൂടാല്ലോ.
ഉം.
ആ, അപ്പം അവിടെ ഈ പ്രശ്നം ഉണ്ടായ ഉണ്ടായതുകൊണ്ടാണ് നിലവിൽ ഇങ്ങനെ എക്സ്പോ- കാരണം ഇതിനു മുമ്പ് വരുമ്പോൾ ഈ എസ്കോർട്ട് ഇല്ലായിരുന്നു.
ആ
നമുക്ക് ഒരു നൈറ്റ് നൈറ്റ് പാസ് ചെയ്ത് വരുന്നത് കാര്യം.
പാസ് ചെയ്ത് പോയത്.
അപ്പൊ ഇന്നിപ്പോ നമ്മൾ ഈ സമയത്താണ് വരുന്നെങ്കിൽ നാളെ രാവിലെ വരെ ഇവിടെ അവിടെ അതിർത്തി കിടക്കേണ്ടി വരും. അത് വേറെ പ്രശ്നമുണ്ട്, കണ്ടില്ല അവിടെ അടുത്തൊരു കട പോലും ഇല്ല.
അതായത് അതായത് പകലാണ് നമ്മൾ വരുന്നതെങ്കിൽ നമ്മൾക്ക് പോകാനുള്ള അനുമതിയില്ല.
അതായത് ആ, അതായത് നമ്മൾ പേപ്പർ രാത്രി തന്നെ കൊടുത്തു കൊടുത്ത് അവരെ പേപ്പറെല്ലാം റെഡിയാക്കി നമ്മളെ എൻട്രി ഇതിനുള്ളിൽ എൻട്രി ചെയ്തേനെ.
ഉം. ഉം.
രാത്രി നൈറ്റ് തന്നെ വന്ന എന്റെ ലൈസൻസ് നമ്മളെ ബില്ല് എല്ലാം വാങ്ങിയിട്ട് പോലീസുകാരെ എന്നോട് പറഞ്ഞു കിടന്നുറങ്ങിക്കോ, രാവിലെ വന്ന് വിളിക്കാന്ന് പറഞ്ഞു.
ഉം. ഓക്കെ.
അവർ രാവിലെ വന്ന് പാ- വിളിച്ച് നമുക്ക് നമ്മളെ എപ്പോഴും ബില്ല് തന്നില്ല, അതിർത്തി കടന്നു കഴിഞ്ഞിട്ടാണ് ബില്ല് തരുന്നത്.
ആ ഓക്കെ.
ഇപ്പൊ നിലവിലിങ്ങനെ ഉണ്ടാകാൻ കാരണം ഇതാണ്, കള്ളക്കുറിച്ചിയില് മദ്യദുരന്തം ഉണ്ടായത്. അത് ഒരാ അത് സംഭവിച്ചെന്ന് വെച്ചാൽ ഒരാള് ആ, ഇത് പ- കള്ളച്ചാരായം കുടിച്ച് ആ, മരിച്ചു, കുടിച്ച് മരിച്ചു.
കുടിച്ചു മരിച്ചു.
അയാൾ മരിച്ചതിന് മരിച്ച ശവമടക്കൻ ഇവരെല്ലാം കൂടെ ആഘോഷിക്കാൻ വേണ്ടി ഒരു നൂറോ ഇരു ഇരു നൂറ്റമ്പതോ ഇരുന്നൂറോ പേരാ ഇത് വീണ്ടും കുടിച്ചത്.
ഇത്
ആ, അപ്പൊ അതിലാണ്ട് നൂ- നൂറ് പേര് മേളിലും കണ്ട് മരിച്ചെന്നാണ് അന്ന്.
ഓ
കാരണം എന്റെ കൂടെ ഞാനത് ആ, വെസ്റ്റ് ബംഗാളിൽ ഇരിക്കുമ്പോഴേ സംഭവം നടക്കുന്നത്. അപ്പൊ എന്റെ കൂടെ കള്ളക്കുറിച്ചിലുള്ള ഒരു അണ്ണനുണ്ടായിരുന്നു.
ആ
അത് അണ്ണനാ പറഞ്ഞത് അതൊക്കെ മേലെ പോവും, ഒരുപാട് പേര് മരിക്കും, ആ ഒത്തിരി പേര് സീരിയസ് ആ, ഒരുപാട് പേരെ കണ്ണു പോയി എന്നൊക്കെ പറഞ്ഞ് വലിയ തമിഴ്നാട്ടിൽ വലിയ വിഷയമായിരുന്നു.
ആ ഈ ആഘോഷം പാർട്ടി ആയിരുന്നോ
ആ, അങ്ങനെ പാർട്ടിയില്ല, ആൾക്കാർ മരിച്ചപ്പോ അവര് പോയി അതിന് അവിടെ നിന്ന് ആൾക്കാർ കൂടുതൽ കുടിച്ചു എന്നാണ് പറയുന്നത് ആ- അതിനെപ്പറ്റി.
അത്? ഓ കുടിച്ചു. ഓക്കെ ഓക്കെ
എന്നാലും അത് അതിന്റെ ഭാഗമാണ് ഇപ്പൊ ഈ ഒരു എസ്കോർട്ടും ഇങ്ങനത്തെ സിസ്റ്റം ഇവിടെ വന്നേക്കുന്നത്.
ഓക്കെ.
ഇനിയിപ്പോ മിക്കവാറും കുറെ കാലത്തേക്ക് ഈ ഈ അതിർത്തി വഴി നമ്മൾ ഇതുപോലെ ethanol ഉമായിട്ട് വന്നാൽ ഇതേ സിസ്റ്റം തന്നെ ഫോളോ ചെയ്യേണ്ടി വരും.
സമയം ഏകദേശം പത്ത് മണിയാകുന്നു. ഫുഡ് കഴിക്കാനായിട്ട് വഴിയിൽ കണ്ട ചെറിയൊരു തട്ടുകടയുടെ മുന്നിൽ വണ്ടി ഒതുക്കി. നല്ല അടിപൊളി കൽദോശയും ചമ്മന്തിയും സാമ്പാറും മുളക് കറിയും രസവും എന്തിന് തലേ ദിവസത്തെ മീൻകറിയുടെ ചാറ് വരെ ഇവിടെ നിന്ന് കിട്ടി. ഈ ഒരു ടേസ്റ്റിൽ ഫുഡ് കഴിച്ചിട്ട് ഒരുപാട് നാളായി. അവസാനം ഒരു വൺ സൈഡ് ഓംലേറ്റ് കൊണ്ടിട്ട് അതിൻ്റെ മുകളിൽ കൂടി കുറച്ച് കുരുമുളക് കൂടിയിട്ട് കഴിച്ചു നോക്കി. പക്ഷെ എൻ്റെ പൊന്നോ, സംതൃപ്തിയായി. ദോശ കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ നേരെ അടുത്തുള്ള ഒരു ജ്യൂസ് കടയിലോട്ട് കയറി. ചെന്നൈയിൽ രാവിലെ തന്നെ നല്ല ചൂടുണ്ട്. അതുകൊണ്ട് തന്നെ തണുത്ത എന്തെങ്കിലും കുടിക്കാനാണ് നമ്മൾ നേരെ ജ്യൂസ് കടയിലോട്ട് കയറിയത്. സാത്തുക്കുടി ജ്യൂസാണ് നമുക്ക് ഇവിടെ നിന്ന് കിട്ടിയത്. സാത്തുക്കുടി എന്ന് പറയുന്നത് നമ്മുടെ മൊസാമ്പി ആണെന്ന് ഇന്നാണ് ഞാൻ അറിഞ്ഞത്. ഐസൊക്കെ ഇട്ട് സാത്തുക്കുടി ജ്യൂസ് കുടിച്ച ശേഷം നമ്മൾ വീണ്ടും അവിടെ നിന്ന് യാത്ര തുടങ്ങി.
അതറിയാം എത്ര പുറകെ
വണ്ടിയുടെ ബാഗ് കൊണ്ട് ഇടിച്ചിട്ട് പോണല്ലേ?
അവന് കിട്ടി.
അണ്ണ അറിഞ്ഞില്ലേടാ?
അണ്ണന് പറഞ്ഞില്ല, അവനറിഞ്ഞു.
അണ്ണനെ അറിഞ്ഞില്ല, അവൊന്നും മിണ്ടാതെ പോണു തോന്നുന്നു.
അവനറിയാൻ അവന് കുഴപ്പമില്ല, അവൻ ഇടിപ്പിച്ചിട്ട്
ബാക്ക് കൊണ്ട് കയറ്റിട്ട് ഇറങ്ങി നോക്കിയിട്ട്
ആ അയാളെ ഫ്രണ്ട് ഇപ്പൊ അടിക്കായിട്ടുണ്ട് ഉറപ്പാ, വളഞ്ഞിട്ടുണ്ട്.
അണ്ണനെ വിളിച്ചാണ് നീ ഫോൺ വിളിച്ചിട്ട് ചോദിച്ചാണ്.
ഞാനോ അറിയപ്പ ഞാൻ അറിഞ്ഞില്ലല്ലോ. ഒന്നാമത് വണ്ടി ട്രെയിൻ പോലെ കിടക്കുവാ, പുറയൊന്നും കിടന്നാ അറിയത്തില്ല.
അവൻ നൈസായിട്ട് ആ സൈഡിൽ കൊണ്ടങ്ങ് പിടിച്ചേട്ടാ.
ആ ബമ്പർ ബമ്പർ ഇളകിയാ.
നമ്മ അളവിയാ
ഇല്ലില്ല, ബമ്പർ നല്ല ബലത്തിലാ ബിൽഡ് വെച്ചേക്കുന്നത്. ആ മണ്ട എന്നോട് പൊട്ടിത്തെറിക്കും ഇടിച്ച് കയറി കഴിഞ്ഞാ.
അതല്ലേ?
ഒഡീഷയോ?
ആ ഒഡീഷയാണ്.
ഓ അതാണോ
അതാണ് അവൻ വലിയുന്ന കേട്ടാ.
ഇപ്പൊ പ്രായത്തിൽ അത്രേ പറ്റിയുള്ളൂ.
ഉം.
പിന്നെ ആ, ഇപ്പൊ നമ്മൾ തമിഴ് ചെന്നൈ, ബാംഗ്ലൂർ തുടങ്ങിയ സിറ്റികളെല്ലാം ഇപ്പൊ നമ്മൾ kerala ത്തിൽ ഇതുണ്ട്, സ്കൂൾ ടൈം ഇല്ല ടിപ്പർ ഓടുന്നതിന്.
അതെ.
അതേപോലെ തന്നെ ഇവിടെ സിറ്റിക്കുള്ളിൽ നോ എൻട്രി ടൈം ഉണ്ട്.
ആ ആ
അത് മിക്കവാറും രാവിലെ ഏ- ഏഴ് ഏഴര തൊട്ടോ അല്ലെങ്കിൽ ആ, ചിലയിടത്ത് എട്ട് മണി തൊട്ട് പതിനൊന്ന് മണി വരെ അങ്ങനെയൊക്കെ ആയിരിക്കും ഈ നോ എൻട്രി ടൈം.
ആ ആ
അത് ബാംഗ്ലൂരും ഉണ്ട്, ഇവിടെ ഉണ്ട്. ആ നോ എൻട്രി ടൈമിൽ ഇതിനുള്ളിൽ നമ്മൾ എൻ്റർ ആയി കഴിഞ്ഞാൽ നമ്മള് ആ, പിന്നെ പിന്നെ പൈസ ഫൈൻ അടയ്ക്കട്ടെ, രണ്ടായിരം രൂപയും കണ്ടാ ഫൈൻ.
ഫൈൻ അടയ്ക്കണം. ഓ.
ആ അതിട്ട് വണ്ടി സൈഡിലോട്ട് മാറ്റി വരും. സിറ്റി സിറ്റിക്കുള്ളിലാണെങ്കിൽ നമുക്ക് ഓ- ഓ- ഓടിക്കാം, അത്ര പ്രശ്നമില്ല. അത് ആ പുള്ളി കിടക്കുവാണ് ഇതില് പോലീസ്. അതിവിടെ ചെന്നൈയിലും ഉണ്ട്. അത് വലിയ സിറ്റി അല്ലേ, ഔട്ടർ. നമ്മള് സിറ്റിക്കുള്ളിൽ കയറേണ്ട ആവശ്യമില്ല, നമ്മൾ ഔട്ടർ സർക്കിൾ ഉണ്ട്, ആ വഴി നമ്മൾ അങ്ങനെ പാസ് ചെയ്ത് പോകണം.
ആ
സിറ്റിക്കുള്ളിൽ ഒരു ഒരു കാരണവശാലും കയറരുത്.
ഇതാണാ
ആ ഇവിടെ ബസ് സ്റ്റാൻഡ് ബസ് സ്റ്റാൻഡ് ആ അല്ല, ഒന്ന് ഇന്നും ഒന്ന് ഔട്ടും ആ.
ആ മൂന്ന് ഗേറ്റും? അപ്പൊ വേറൊന്നും കൂടെ അതിൻ്റെ ഇടയിൽ കണ്ടല്ലോ.
ഏഹ്
ഞാൻ മൂന്ന് ഗേറ്റ് കണ്ടു.
അതിന്റെ അകത്ത് മുഴുവൻ ആ, ഫാന്, ടോയ്ലറ്റ്, കുളിമുറി എല്ലാം ഉണ്ട്. ആ മനുഷ്യവാ.
ആ വൻ വിഷയം ബസ് സ്റ്റാൻഡാണ്.
ഇ- ഇത് ഇ-
ചെന്നൈയിലെ ചൂടിനെ കുറിച്ച് ഒരു വാക്ക് സംസാരിക്കാതെ നമുക്ക് ഇതുവഴി പോകാൻ പറ്റില്ല.
ഇ- ഇല്ല, ഇത് ഇതൊന്നും അല്ല ചൂട്.
ആ
ചെന്നൈയില് അത് എത്ര രണ്ടു മാസം മുമ്പല്ലേ കത്തിരിച്ചൂടെന്ന് പറയുന്ന, എനിക്ക് നല്ല സമയം കഴിഞ്ഞെന്ന് തോന്നുന്നു.
ഓ എന്റെ അമ്മോ, എന്തൊരു ചൂടല്ലേ.
ആ അത് കത്തിരിച്ചൂടെന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ നമുക്ക് നിൽക്കാൻ പറ്റൂല, സഹിക്കാൻ വയ്യാത്ത ചൂടാ.
ഇത് തന്നെ സഹിക്കാൻ വയ്യ എന്റെ പൊന്നോ.
അത് കുറച്ച് ജില്ല പറയുന്നുണ്ട്, കൃഷ്ണഗിരി നമ്മളെ വഴിയൊക്കെ ഓടിക്കൊണ്ടിരുന്ന ഒരു ഒരു രക്ഷയില്ല.
ഉം.
സമയം രണ്ട് മണി കഴിഞ്ഞു. തിണ്ടിവനം കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാനായിട്ട് നല്ല ഹോട്ടൽ നോക്കി നമ്മൾ വണ്ടി ഒതുക്കി. ഒരു വെജിറ്റേറിയൻ ഹോട്ടലായിരുന്നു. കഴിക്കാനായിട്ട് നമുക്ക് തക്കാളിച്ചോറാണ് കിട്ടിയത്. അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു. ഫുഡ് കഴിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം റെസ്റ്റ് എടുത്ത ശേഷം നമ്മൾ വീണ്ടും അവിടെ നിന്ന് യാത്ര തുടങ്ങി. ഇനി മധുരയിൽ സ്ഥിതി ചെയ്യുന്ന എച്ച് പിയുടെ പ്ലാന്റിലോട്ട് പോകാൻ ഏകദേശം മുന്നൂറ്റി അൻപത് കിലോമീറ്റർ കൂടിയുണ്ട്.
ഒരു driver ആവാനായിട്ട് ഒരുപാട് പേർ ശ്രമിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് നാഷണൽ പെർമിറ്റ് വാഹനങ്ങളിൽ പോകാനായിട്ട്.
ആ ആ
അവർക്ക് വേണ്ടി എന്ത് ഒരു അനുഭവം, ഉപദേശം, എന്തെങ്കിലും സംതിങ്?
ഇത് ഇച്ചിരി മെന മെനക്കേട് പിടിച്ച ജോലിയാ ഇപ്പൊ ഈ ചെയ്യുന്നത്.
ആ
അതായത് എന്നാ നമുക്ക് പെട്ടെന്നൊന്നും വീട്ടിലൊന്നും പോകാൻ പറ്റത്തില്ല ഒന്നാമത്.
ആ
പിന്നെ ഭക്ഷണം ഒരു വലിയ വിഷയം, ഇത്ര ദൂരം പോകുന്നതാണ്.
ആ
ആ പിന്നെ ഭാഷ, ഭക്ഷണം, ഭാഷയൊക്കെ ഹാനില്ല.
ആ
ഭക്ഷണം നമ്മൾ വെച്ച് കഴിക്കുകയൊക്കെ അല്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. നമ്മൾ ഇപ്രാവശ്യം തന്നെ പോയപ്പോ അനുഭവിച്ചല്ലേ.
അതെ.
ആ കുറെ ഇപ്പൊ അങ്ങ് മടുപ്പായി അവിടുത്തെ റൊട്ടി കഴിപ്പ്. പിന്നെന്താണ്, അങ്ങനെ കുറച്ച് എന്താ പറയുക, നമുക്ക് കംഫോർട്ട് അല്ലാത്ത കുറെ കാര്യങ്ങൾ അതിലുണ്ട്.
ആ
പക്ഷേ ഒരു എക്സ്പീരിയൻസ് വൈസ് നല്ല പ്രയോജനമാണ് വന്നാല്. നമ്മളൊക്കെ ആണെങ്കിലും എന്തെങ്കിലും വിദേശത്തൊക്കെ പോകാൻ ട്രൈ ചെയ്യുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നവരാ.
ആ
അതിനുവേണ്ടി അതിന്റെ ഒരു ഭാഗം കൂടാണ് ഇതിപ്പോ വന്ന് ഓടുന്നത് തന്നെ.
ഓ.
നമുക്ക് ഇതൊരു ഏ, ഒരു എക്സ്പീരിയൻസ് കൂടാനോ.
അളിയനിപ്പോ പുറത്ത് പോവാൻ എവിടെ പോവാനാണ് ആഗ്രഹം?
നമുക്കിപ്പോ എവിടെ നല്ലൊരു ജോലി കിട്ടിയാലും നമ്മൾ പോകാൻ റെഡി ആയിട്ടിരിക്കുക. പിന്നെ ഇടന്നത്
ഞാൻ ട്രെയിലറൊക്കെ അല്ലേ പുറത്ത് കൂടുതല്?
ട്രെയിലർ എന്ത് വണ്ടി വേണമെങ്കിലും ഓടിക്കാൻ കിട്ടുവാണെങ്കിൽ. അത് എന്തെന്നറിയാവോ, ഒരു ഞാൻ ശരിക്കും ആ, ഒരു അവിചാരിതമായിട്ട് ഫീൽഡിൽ വന്നതാണാ.
ആ ആ
ഞാൻ ഡിഗ്രി ഡിഗ്രി ഒക്കെ കഴിഞ്ഞിട്ട് ആ, ആ, ഞാൻ ഡിഗ്രി ആയിരുന്നു, ഫിസിക്സ് ആയിരുന്നു.
അളിയന് ക്വാളിഫിക്കേഷൻ എത്രയുണ്ട്? ഫിസിക്സാ?
ആ ഞാൻ ബി എസ് സി ഡിഗ്രി എല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് ആദ്യം ആദ്യം ഞാൻ ബാങ്കിൽ ജോലി ചെയ്തു, വെഹിക്കിൾ ഫിനാൻസിൽ.
ആ ആ
ആദ്യം കളക്ഷൻ ജോലി ചെയ്തു. ആ, അത് കഴിഞ്ഞിട്ട് പിന്നെ മാറി മാറി രണ്ട് മൂന്നിടത്തൊക്കെ ആയിട്ട് ജോലി ചെയ്തു.
ഉം
അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് നാള് ഇങ്ങനെ ഓരോ ഒരു ഗവൺമെന്റ് ജോലിക്ക് വേണ്ടിയൊക്കെ ട്രൈ ചെയ്തു.
ഉം
അങ്ങനെ ഒരു സമയത്താണ് ഞാൻ നോക്കിയപ്പോ നാട്ടില് ആ, ഒരു ആ, എന്ത് ജോലി ചെയ്താലും ഇത്രയ്ക്ക് ഇത്ര ശമ്പളമൊക്കെ കിട്ടത്തുള്ളൂ. അപ്പൊ അതിനു മുമ്പ് ഞാനൊരു പ- പത്ത് പത്ത് വർഷം രണ്ടായിരത്തി പതിനാലിലാണ് ഞാൻ ഹെവി എടുക്കുന്നത്.
ആ
അതൊക്കെ ഞാൻ ഹെവി ഒരു രസത്തിന് എടുത്താ, അതായത് നമുക്ക് ഡ്രൈവിങ്ങിനോട് താല്പര്യമുണ്ട്, ഇൻട്രസ്റ്റ് ഉണ്ട്. അങ്ങനെ ഹെവി എടുത്ത ഹെവി എടുത്ത് കഴിഞ്ഞിട്ട് ഹെവി വണ്ടിയൊക്കെ ഓടിച്ച് കുറച്ചാളോടെ കഴിഞ്ഞിട്ടാണ് ഹെവി വണ്ടിയൊക്കെ ഓടിക്കാൻ കിട്ടുന്നത്.
ആ
ലൈസൻസ് എടുത്തു, അന്ന് പോയി ബസ് ഓടിച്ച ലൈസൻസ് ഒക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ സ്വന്തമായിട്ട് വണ്ടി എടുത്തു. അപ്പം നല്ല ആ, ആ, നല്ല ടിപ്പറാണ് എടുത്തത്. ടിപ്പർ എടുത്തിട്ട് ആ, അത് ഓടുമായിരുന്നു. നമ്മൾ സ്വയം ഓടിക്കുന്നതുകൊണ്ട് നല്ല വരുമാനം ഉണ്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ലായിരുന്നു.
ആ
ആ അങ്ങനെയൊക്കെ ഇരുന്ന് ഇടയ്ക്കൊന്ന് വിദേശത്ത് പോയി. അപ്പൊ അവിടുന്ന് പിന്നെ തിരിച്ചു വന്നപ്പം, അപ്പൊ വണ്ടി കൊടുത്തിട്ടാ പോയത്.
ആ
അവിടുന്ന് പിന്നെ തിരിച്ചു വന്നപ്പം ആ, തൽക്കാലം നാട്ടില് ഞാൻ നോക്കിയപ്പോ ടിപ്പർ ഫീൽഡിലൊക്കെ അത്യാവശ്യം ഡൗൺ ആയി നിൽക്കുക. ഞാൻ അപ്പൊ നമ്മളെ കൂടെ ഓടുന്നവരെയൊക്കെ വിളിച്ചു.
ആ
അപ്പൊ ചേട്ടാ ഇവിടെ ഓട്ടോ കുറവാന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ അപ്പോഴാണ് നമ്മുടെ ഫ്രണ്ട് ഉണ്ടായിരുന്നു ബാംഗ്ലൂര്.
ആ
പിന്നെ അങ്ങനെ അവൻ അവൻ പറഞ്ഞു ഇവിടെ കണ്ടെയ്നറിൽ ഓട്ടോ ഉണ്ട്.
ആ
അങ്ങനെയാണ് ഞാൻ ശരിക്കും നാഷണൽ പെർമിറ്റ് ഫീൽഡിൽ വരുന്നത്. അതൊരു രണ്ട് മൂന്ന് സ്റ്റേറ്റ് വണ്ടി ഓടുന്നുള്ളായിരുന്നു.
ആ
അതോടി അതോടി പരിചയമായപ്പം ആ അവിടുത്തെ മഹാരാഷ്ട്രയിലൊക്കെ പോയിട്ടുണ്ട്. മഹാരാഷ്ട്ര, അങ്ങനെ ഞാൻ മഹാരാഷ്ട്രയൊക്കെ പോകുന്ന ആ വണ്ടിയിലാണ് പോകുന്നത്.
ആ
നാസിക്കൊക്കെ പോയിട്ടുണ്ട്, നാസിക് പൂന. ആ അത് കഴിഞ്ഞിട്ട് ഇവിടെ കയറുന്നു. ഇവിടെ കയറിയപ്പം അത്യാവശ്യം
അവിടെ ഒരു കഥ എന്നോട് പറഞ്ഞ ഒരു അനുഭവം ഉണ്ടായെന്ന്.
ഏത് പ- ദൈവ അത് നമ്മള് മറ്റു സ്റ്റേറ്റിലൊക്കെ പോയി ജോലി ചെയ്യുമ്പം ഞാൻ എന്റെ ഒരു ഇത് വെച്ചിട്ട് നമ്മള് മാക്സിമം പൈസ നമ്മൾ അഡ്വാൻസ് മേടിച്ചേക്കണം നമ്മൾ ജോലി ചെയ്യുന്നത്.
ആ ഉം
അപ്പൊ അവർ ശമ്പളത്തിന് അഡ്വാൻസ് മേടിച്ച് കൈ വെച്ചേക്കണം.
ആ
അല്ലെങ്കിൽ അവസാനം നമ്മൾ ഇറങ്ങി കഴിയുമ്പോൾ അവർ പൈസ തരത്തില്ല.
ഓ
എനിക്കങ്ങനെ അവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഒരു പത്ത് പതിനാറായിരം രൂപ കിട്ടാറുണ്ടായിരുന്നു. അത് അതവിടെ ചെയ്തുകൊണ്ടിരുന്ന കമ്പനിയുടെ പേര് അത് പോട്ടെ, അത് അവര് അങ്ങനെ നമ്മളോട് ദ്രോഹം ചെയ്തു.
ഏത് കമ്പനി?
അപ്പൊ ഇവിടെ ഈ-
അതിപ്പോ എ- എങ്ങനെയാണ് പൈസ ഇത്രയും പെൻഡിങ്? അതായത്
അല്ല, ഞാൻ മാസത്തിൽ ശമ്പളം മേടിക്കുന്നില്ല. ഞാൻ അതുകൊണ്ടാ പറഞ്ഞ അഡ്വാൻസ് മേടിക്കണം എന്ന്.
ഓക്കെ, മാസാവസാനം മാത്രം വെച്ചിരുന്ന അഡ്വാൻസ് ഒന്നും മേടിക്കാതെ.
ആ ഒ- ഒരുമിച്ച് നമ്മൾ സാധാരണ ഒരു ജോ- ഇപ്പൊ ഒരു ബാങ്ക് ഒരു ഇവിടെ ജോലി ചെയ്തില്ല, സർക്കാർ സ്ഥാ- അല്ലെങ്കിൽ സ്ഥാപനത്തിൽ ജോലി ചെയ്തില്ലേ, ആ ഒരു മെത്തേഡിലാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്.
ആ
എനിക്ക് അത്ര ഇതിനെപ്പറ്റി ധാരണയില്ലാണ്ട് പോയി.
ആ ആ
ഞാൻ സ്വന്തമായിട്ട് വണ്ടി ഓടിച്ചോണ്ടിരുന്നെങ്കിൽ ഈ മേഖലയിൽ ഇതിന്റെ ഏർപ്പാട് പിടികിട്ടിയില്ല.
ആ
അപ്പൊ ഞാൻ പോ പോ- ഞാൻ ഇവിടെ നിന്ന് ഓക്കെ, ഞാൻ ഇവിടുന്ന് ജോലി നിർത്തിയാ പോവാ. ഞാൻ ശരിക്കും നാട്ടിൽ ഒരു സിമെന്റ് വണ്ടി ഓടിയാൽ ചുമ്മാ ഒരു പ്ലാനില്ല, ഒരു പതിനാറ് കിലോ ഓടാനുള്ള ആഗ്രഹത്തല്ല നാട്ടിൽ നമ്മൾ മഴ, അങ്ങനെയാണ് ഇവിടുത്തെ നിന്ന് കയറുന്നത്.
ആ ആ
അവരപ്പൊ ഒരു പതിനാറായിരം രൂപ ശമ്പളം കിട്ടാനുണ്ടെങ്കിൽ ഒരു പതിനാറായിരം രൂപ ചെലവോടെ കൂട്ടി ഇരുപതിനായിരം രൂപ ലോസാണ്.
ആ ആ
അത് തന്നില്ല, അവർ പൈസ തന്നില്ല. ആ, ഞാൻ വിളിച്ചിട്ടൊന്നും അവര്, നമ്മൾ വേറെ സ്റ്റേറ്റിൽ പോയി ജോലി ചെയ്യുമ്പോൾ നേരിടുന്ന ഒരു പ്രശ്നമാണ് ഇതിനാ.
ചോദിച്ചോ? ആ
നമുക്ക് അങ്ങനെയൊക്കെ പേയ്മെന്റ് ഒക്കെ കിട്ടാതൊക്കെ ആയി കഴിഞ്ഞാൽ നമ്മൾ പെട്ടുപോകും. നമുക്ക് അവിടെ പോയി വ- വഴക്ക് പിടിക്കാനോ നമ്മുടെ നാട്ടിലെ പോലെ ഗുസ്തി പിടിക്കാനൊക്കെ പറയാൻ ഇച്ചിരി ബുദ്ധിമുട്ടാ.
അവിടെ പോയി നിക്കണമെങ്കിലും പിന്നെ ചിലവാണ്.
അതെയാ, നമ്മൾ പിന്നെ അത് അത് നമ്മളൊരു അത് അത് ആ നമുക്ക് പൈസ ആ, പിന്നെ അവര് എന്നെ ഒരു സാഹചര്യത്തിൽ അവര് ജോലി ചെയ്ത് ഹെൽപ്പ് ചെയ്തെന്നുള്ള ഇതിലാ ഞാൻ വിചാരിച്ചതാ പോട്ടെ, അത്ര രൂപ അങ്ങ് പോട്ടെന്ന് വിചാരിച്ചു.
അപ്പൊ അത് മനസ്സിലാക്കിയിട്ട് അവര് മലപ്പുറം തരാത്ത. എന്നാ കമ്പനിയുടെ പേര് പറ, നമ്മളൊന്ന് അറിയണമല്ലോ.
അല്ല, അത് പോട്ടെ, അത് കുഴപ്പമില്ല. അവര് ആ, ഇപ്പൊ അവിടെ മലയാളികളൊക്കെ ജോലിക്ക് പോകുന്നുണ്ടെന്ന് തോന്നുന്നു.
പറയലയാ.
ആദ്യമൊക്കെ ഹിന്ദിക്കാരെ ജോലി ഉണ്ട്.
ആ
ആ അതങ്ങനെ അങ്ങ് പോയി. ആ, അത് കഴിഞ്ഞിട്ട് ആ, ഇപ്പൊ ഇവിടെ വന്ന് ജോലി ചെയ്യുന്നേ.
കം- ആ
അത് ഇതാണ് ഞാ- ഈ വേറെ പ്രശ്നമൊന്നുമില്ല. നമ്മള് ആ, ഓട നമുക്കിപ്പോ ഇവിടെ കിട്ടുന്ന ഒരു എക്സ്പീരിയൻസ് ഒരു വലിയ എക്സ്പീരിയൻസ് ആണ്. ഇത്ര all india ഓടുന്നത് ഇപ്പൊ തന്നെ നമ്മൾ എത്ര ആറ് ദിവസമായിട്ട് കണ്ടിന്യൂസ് ഇങ്ങനെ ആ, എത്ര സ്റ്റേറ്റ് കയറി യാത്ര ചെയ്ത് വരുവാ.
ആ അതെ.
നമ്മളിപ്പോ നാട്ടിൽ ഒരേ റൂട്ട് ഓടുന്ന പോലല്ല. അപ്പൊ നമുക്ക് അതൊരു വെളിയിലൊക്കെ പോകുമ്പോ എനിക്ക് ഇപ്പൊ നമ്മൾ നമ്മുടെ ചേ- രണ്ടു മൂന്ന് ചേട്ടന്മാർ യൂറോപ്പിലോട്ടൊക്കെ കൊടുത്തിട്ട് അപ്പം അ- അവരിപ്പോ ചോദിക്കുന്ന എക്സ്പീരിയൻസ് ചോദിക്കും. എക്സ്പീരിയൻസ് ചോദിക്കാൻ നമ്മൾ സർട്ടിഫിക്കറ്റ് കൊടുക്കണം.
ആ
നമ്മൾ ഇവിടെ ഇറങ്ങുമ്പോൾ നമ്മുടെ സർട്ടിഫിക്കറ്റ് അവർ തരുവാണെങ്കിൽ മേടിച്ചാൽ നമുക്ക് പ്രയോജനമാണ്.
ഓ
അപ്പൊ അവര് ചോദിക്കുന്ന അ- അവര് നോക്കുമ്പോൾ ഇത്ര സ്റ്റേറ്റ് ഒക്കെ കവർ ചെയ്ത് ഇങ്ങനെ ലോങ് ഡ്രൈവ് ചെയ്യുന്നവര് ആ വിദേശത്തൊക്കെ അവർക്ക് ആവശ്യം.
ആ ആ
അപ്പൊ അങ്ങനെ ഡ്രൈവ് ചെയ്ത് പരിചയമുള്ളവര് ആണെന്നുണ്ടെങ്കിൽ വിസ കിട്ടാൻ എളുപ്പമെന്നാണ് അവർ പറഞ്ഞത്.
ഓ
അപ്പൊ നമ്മളിങ്ങനെ ട്രൈ ചെയ്തോണ്ടിരിക്കുക, ഗൾഫിൽ എവിടെയൊക്കെ വേക്കൻസി കിട്ടുവാണെങ്കിൽ പോകാനൊക്കെ ആയിട്ട് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഇതിന് കൂടെ പറഞ്ഞതാണ്. അപ്പം ആ, ഇതിങ്ങനെ ഓ- ഓടി ഓടാൻ താല്പര്യമുണ്ട്, driver ഫീൽഡിൽ വരാൻ താല്പര്യമുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു നാട്ടില് അത്യാവശ്യം നല്ല പേ- ഇച്ചിരി കഷ്ടപ്പാടൊക്കെ ഉണ്ട്. എല്ലാ ജോലിക്കുള്ള പോലെ കഷ്ടപ്പാടൊക്കെ ഉണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. എന്നാൽ അത്യാവശ്യം നല്ല പേയ്മെന്റ് കിട്ടുന്ന ആ, അതിനോട് താല്പര്യമുള്ളവർക്കൊന്നും ചെയ്യാൻ പറ്റുന്ന ഒരു ജോലിയാണ്.
ആ
ഇപ്പൊ നിലവില് എന്ത് ജോലി ചെയ്താലും അതിന് ഒരിതുണ്ട്, ഏതാ ഒരു അന്തസ്സും അഭിമാനമൊക്കെ ഉണ്ട്.
അതെ.
അപ്പൊ നമ്മൾ ഡ്രൈവറായിട്ട് ജോലി ചെയ്താലും അ- അതിന് വേറെ പ്രശ്നമൊന്നുമില്ല. കാരണം നമ്മൾ ആ ചെയ്യുന്ന ജോലി ആ ചെയ്യുന്ന ആളെങ്ങനെ ചെയ്യുന്നുള്ളതിൽ ഇത് മുഴുവൻ കാര്യം ഇരിക്കുന്നത്. നമ്മളിപ്പോ എന്ത് ഇപ്പൊ ഈ ജോലി ചെയ്യുക, നമ്മൾ സർക്കാർ ജോലി ചെയ്താലും നമ്മൾ അധ്യാപകനായിട്ട് ജോലി ചെയ്താലും നമ്മൾ പോലീസായിട്ട് ജോലി ചെയ്താലും, ഇപ്പൊ നമ്മൾ കണ്ടില്ലേ പോലീസായിട്ട് ജോലി ചെയ്യുന്നവര് കൈക്കൂലി പിടിക്കുന്നിട്ടില്ലേ? ഏഹ് ഗുണ്ടകളെക്കാളും കഷ്ടമായിട്ട് അവർ പെരുമാറും, ശ്രദ്ധിച്ചില്ലേ?
ഉം, കണ്ടു. ഉം, ആ
അപ്പൊ അവര് സർക്കാർ ജോലിയുണ്ട്, സർക്കാർ ഉദ്യോഗസ്ഥരായിട്ട് എന്തെങ്കിലും കാര്യമുണ്ട്?
അതെ.
അപ്പൊ എല്ലാവരെയും പറ്റിയല്ലേ പറയുന്നത്, അങ്ങനെ ചെയ്യുന്നവരെ പറ്റിയാ പറയുന്നത്.
ആ
ആ ഭീഷണിയാണ്, ഭീഷണിപ്പെടുത്തുന്നു, അവരുടെ സ്വഭാവം മാറുന്നു. പൈസ കിട്ടുമ്പോഴത്തേക്കും നമ്മളുടെ പെരുമാറ്റം വളരെ സൗഹാർദ്ദപരമാകും. പൈസ കിട്ടാത്ത സമയത്ത് ഭയങ്കര മോശമായിട്ട്, ഏഹ് വളരെ മോശമായിട്ട്.
ആ
സത്യം പറഞ്ഞാൽ ഒരു- അത് സ്ത്രീകളൊക്കെയാണ്. ഇന്ന് രാവിലെ ഒരു സ്ത്രീയാണ്, ലേഡിയായിരുന്നു അവിടുത്തെ ആർ ടി ഒ ഉദ്യോഗസ്ഥ.
ആ
അയ്യോ, അവരുടെ എന്തോ പെരുമാറ്റം ഞാൻ വിചാരിച്ചു, ഇവര് സ്ത്രീയൊക്കെ സ്ത്രീകളൊക്കെ ഇത്ര കാർക്കശ്യത്തോടുകൂടി.
അവരെന്താ പറഞ്ഞേ?
അവർക്ക് പൈസ വേണം, അവർക്ക് പൈസ കിട്ടാൻ നിങ്ങളെ വിടത്തില്ല. നിങ്ങളുടെ പേരിൽ വണ്ടി കേസ് പോയിടും. കേസ് ഇട്ട് കഴിഞ്ഞാൽ കമ്പനി നിങ്ങളുടെ, അവരെന്നോട് പറയും കമ്പനി നിങ്ങളുടെ ശമ്പളത്തെ കട്ട് ചെയ്യും. ഞാൻ പറയും എന്റെ ശമ്പളത്തിൽ നിന്ന് ഒരു കമ്പനി കട്ട് ചെയ്യാൻ പോകുന്നു പറഞ്ഞു. അങ്ങനെ പറയുമ്പോഴത്തേന് അവർക്ക് പൈസ നമ്മൾ അതിലൊന്നും വീഴത്തില്ല.
ആ
നമ്മൾ പൈസ കൊടുത്തു, പൈസ കൊടുക്കാതെ പോകാൻ പറ്റത്തില്ല. പൈസ കൊടുത്തിട്ട് തന്നെ പോകുന്നത്. പൈസ കൊടുത്തിട്ട് അവിടെ നിന്ന് കയറി പോകുന്നത് ഒരു കാരണമില്ല. അവർക്ക് അവരുടെ കയ്യിലെ നിയമം ഇരിക്കുന്നത്. അപ്പൊ അവർ കൈകാര്യം അല്ല, ഞാൻ പറഞ്ഞ വിഷയത്തിൽ നിന്ന് വിട്ടുപോയി.
അപ്പൊ അത് കാര്യമൊന്നുമില്ല. അപ്പൊ നമ്മൾ ഒരു ജോലി ഏൽപ്പിക്കുവാണെങ്കിൽ നമ്മളത് എത്രമാത്രം വൃത്തിയായിട്ട് ആത്മാർത്ഥത്തോടെ ചെയ്ത് ചെയ്യുന്നുള്ള അടിസ്ഥാനമായിട്ടിരിക്കും എല്ലാ കാര്യങ്ങളും.
ഉം.
പിന്നെ ആ, ക- നമ്മളെ ആ, ഈ പറഞ്ഞ പോലെ പ്രൈവറ്റ് മേഖല ജോലി ചെയ്യുമ്പം ആ, ഇപ്പൊ നമ്മൾ ബാങ്കിലൊക്കെയാണ് ജോലി ചെയ്യുന്നെങ്കിൽ അതൊരു സംവിധാന സ്ട്രക്ചറുണ്ട്, കിട്ടേണ്ട പൈസ കൃത്യമായിട്ട് കിട്ടും.
അതെ.
ഈ- ഇവിടെ എല്ലാ കമ്പനിയും കൃത്യമായിട്ട് പേയ്മെന്റ് തരണമെന്നില്ല.
ആ ആ.
ഏ, അങ്ങനത്തെ കുറച്ച് പ്രശ്നമുണ്ട്. ഇതിന് ഇത് ബിസിനസ് ആയിട്ട് റോൾ ചെയ്ത് പൈസ വരുമ്പോൾ ചിലപ്പോൾ ഡിലേ ആവും പൈസ കിട്ടാൻ.
ഓ.
അങ്ങനത്തെ കുറച്ച് സാങ്കേതികമായ പ്രശ്നമാണ്. പിന്നെ പല പലതരം വാഹനങ്ങളുണ്ടല്ലോ, നമുക്കറിയാലോ നാട്ടില്. ആ, ഇപ്പൊ ഇത് ഇത് ഇതൊക്കെ എന്ന് പറയുന്നത് ഗുഡ്സ് വെഹിക്കിൾ ഉണ്ട്, പാസഞ്ചർ വെഹിക്കിൾ ഉണ്ട്, മിഷൻസ് ഉണ്ട്, ജെ സി ബി അങ്ങനെ പോലത്തെ ഹിറ്റാച്ചി പോലത്തെ മിഷൻസ് ഉണ്ട്.
ആ. ഓ.
അപ്പൊ നമ്മൾ നമ്മൾ driver ഫീൽഡിലേക്ക് ഫീൽഡിലേക്ക് ഇറ- ഇറങ്ങാൻ നമ്മൾ താല്പര്യപ്പെടുവാണെങ്കിൽ ന- നല്ല മേഖലയാണ്. എന്റെ അഭിപ്രായത്തിൽ വലിയ കുഴപ്പമൊന്നുമില്ല. നമ്മുടെ നാട്ടില് ആ, ഒരു എന്താ പറയുന്നേ, ആ, ചെയ്താൽ അത്യാവശ്യം പേയ്മെന്റ് കിട്ടുന്ന, നമുക്ക് മാന്യമായിട്ട് ജീവിക്കാൻ പറ്റുന്ന, വേറെ ആ, കുഴപ്പമൊന്നുമില്ലാണ്ട് ജീവിക്കാൻ പറ്റുന്ന ഒരു തൊഴിൽ മേഖലയാണ്. അതില് നമ്മൾ ആദ്യം ആലോചിക്കേണ്ടത് ഏതിൽ ഏത് മേഖലയിൽ നമ്മൾ ജോലിക്ക് പോകണം എന്നുള്ളത് നമ്മൾ ആദ്യം തന്നെ നമ്മൾ ആലോചിക്കണം.
ഉം.
പാസഞ്ചർ വെഹിക്കിൾ ഓടിക്കാൻ പോണോ, ഫ്ലാഷ് പെർമിറ്റ് ഓടാൻ പോണോ, അതുപോലെ ടിപ്പർ പോലത്തെ വണ്ടി ഓടിക്കാൻ പോണോ, ഏതാ മനസ്സിലായോ?
മനസ്സിലായി.
അപ്പൊ കാരണം ഇതിലെല്ലാം ഓരോരോ വ്യത്യസ്തമായ മെത്തേഡാണ്. വണ്ടി ഡ്രൈവിങ്ങിലാണെങ്കിലും വണ്ടി ഓടിക്കുന്നതൊക്കെ ഒരുപോലെയാണല്ലോ. ഇപ്പൊ ആൾക്കാരെ കൊണ്ട് പോകുന്ന പോലെയല്ലല്ലോ നമ്മൾ ലോഡ് കൊണ്ട് പോകുന്നത്.
അതെ.
ഇപ്പൊ ആൾക്കാരെ കൊണ്ട് പോവുകയാണെങ്കിൽ നമ്മൾ അവരുടെ കംഫോർട്ട് നോക്കണം. ഇതിപ്പോ നമ്മൾ ലോഡും കൊണ്ട് പോകുന്ന സമയത്ത് നമ്മളൊരു ആഞ്ഞു ബ്രേക്ക് ചവിട്ടിയാല് ഇപ്പൊ പുറകെ കല്ലും കൊണ്ടാ പോകുന്നത്, കല്ല് നമ്മളോടൊന്നും പറയത്തില്ല. ഏതാ മനസ്സിലായോ?
അതെ അതെ.
അതേസമയം ആളെയും കൊണ്ട് പോയാൽ അതല്ല സ്ഥിതി.
അതെ.
ആ അതേസമയം ആ, ഇത് വളരെയധികം ഭാരം കയറ്റി പോകുന്ന വണ്ടിയാണ്. അതാ അതുപോലെ ശ്രദ്ധിച്ച് ഓടിച്ചില്ലെങ്കിൽ അത് അപകടം ചെയ്യും.
അതെ.
മറ്റ് ഏതാ അത്ര ലൂസായിട്ട് ഓടിക്കാൻ പറ്റുന്ന വണ്ടിയല്ല, നല്ല ശ്രദ്ധയോടുകൂടി ഓടിക്കേണ്ടി വരും. അതിന് സ്ട്രെയിൻ കൂടുതലാ.
അതെ.
അപ്പൊ ഈ വണ്ടി തന്നെ യാത്ര ചെയ്തപ്പം അതിന് മനസ്സിലായില്ലേ, ഇതിങ്ങനെ തുള്ളി തുള്ളിയാ പോകുന്നത്.
ആണെങ്കിൽ അതെ, തിരിച്ചു വന്നപ്പോഴത്തേക്കും ആ ഒരു
അതനുസരിച്ച് ആ അത് അതനുസരിച്ച് നമുക്ക് ഭയങ്കര ക്ഷീണമാണ് വണ്ടി ഓട്ടത്തില്.
അതെ.
അത് മൂന്നാലഞ്ചാറ് ദിവസം ആകുമ്പോഴത്തേനും നമ്മൾ ഇപ്പൊ നമ്മൾ പരുവം കണ്ടില്ലേ, ഇപ്പൊ അവിടെ ചെന്ന് നല്ല വൃത്തിയായിട്ട് കുളിച്ച് രണ്ടു ദിവസം കിടക്കുമ്പോഴേ നമ്മൾ റെഡി ആവത്തുള്ളൂ.
അതെ. റെഡി ആവത്തുള്ളൂ.
ആ അപ്പം അതൊക്കെ ഈ ജോലിയുടെ ഒരു ഭാഗമാണ്. അപ്പൊ അതൊക്കെ മനസ്സിലാക്കി ആ നമ്മുടെ നമ്മളൊക്കെ എന്ത് പറയും, നമുക്ക് എന്ത് ഇതിൽ ജോലി ചെയ്യണം അതൊക്കെ മനസ്സിലാക്കി കൃത്യമായിട്ട് ചൂസ് ചെയ്ത് ലൈസൻസ് എടുത്ത് ഇഷ്ടംപോലെ തൊഴിലവസരങ്ങളുണ്ട്. ഇതുപോലെ മറ്റ് പ- തൊഴിൽ മേഖല പോലല്ല, നമ്മൾ കൃത്യമായിട്ട് ജോലി ചെയ്യാൻ തയ്യാറാണ്, നമ്മൾ വേറെ പ്രശ്നക്കാരനൊന്നുമല്ല ആ, എന്നൊക്കെ ഉണ്ടെങ്കിൽ എവിടെ ജോലി കിട്ടും. കാരണം ഇതിന് കുറച്ച് റെക്കമെൻഡേഷൻ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആരെങ്കിലും ഒക്കെ അറിയാവുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ഇപ്പം ഇപ്പൊ ഞാൻ ഒരാളെ റെക്കമെൻഡ് ചെയ്യണമെങ്കിൽ നമുക്ക് അയാളെ പറ്റി ഒരു ധാരണ ഓ, ഉണ്ടെങ്കിലൊക്കെ നമ്മൾ ചെയ്തത്.
ഉണ്ടായിരിക്കണം.
കാരണം ഇതിന് ഒത്തിരി ആ, പ്രശ്നമുള്ള കാരണം ആരെങ്കിലും മദ്യപിച്ചിട്ട് വണ്ടി ഓടിക്കുവോ? ഇപ്പൊ ഈ വണ്ടി തന്നെ ഇതിനകത്തിൽ അത്രയും കെമിക്കലൊക്കെ കൊണ്ടുവന്ന വണ്ടിയാ.
അതെ.
ഇതിപ്പോ നമുക്ക് ഒട്ടും പരിചയമില്ലാത്ത ഒരാളെ റെക്കമെൻഡ് ചെയ്തു കമ്പനിക്ക്, ആ ആള് നമുക്കാളെ അറിയാം, അയാൾ വന്നിട്ട് പ്രശ്നങ്ങളുണ്ടാക്കി നമുക്കത് ഒരു നമുക്കൂടെ അതൊരു ബ്ലാക്ക് മാർക്കാ.
ആ. നാണക്കേടാണ്.
ആ നമുക്കൂടെ അതൊരു ബ്ലാക്ക് മാർക്കായി തീരും. അപ്പൊ അങ്ങനെ അങ്ങനെ കുറച്ച് കാര്യം. അപ്പൊ നമ്മൾ ഒരു ജോലി ഏറ്റെടുക്കുന്ന സമയത്ത് മാക്സിമം അത് വൃത്തിയായിട്ടും ഏതാ ഉത്തരവാദിത്തോടും ചെയ്യുക എന്നുള്ളത് ആ, ഒരു കടമയാണ്. അത് driver ആണേലും ആരായാലും.
ആ.
അപ്പം മറ്റെല്ലാ തൊഴിൽ മേഖലയിലെയും പോലെ അതൊക്കെ മനസ്സിലാക്കി, കാരണം ഇതിനെ ഇച്ചിരി ഈ യാത്ര എന്നുള്ളത് ആദ്യം പിന്നെ ഭാഷ എന്നൊക്കെ പറയുമെങ്കിലും സ്ഥിരമായിട്ട് യാത്ര ചെയ്യുമ്പോ കുറച്ച് കുറേശ്ശെ പാഷൻ കുറഞ്ഞു കുറഞ്ഞു തുടങ്ങും.
ഒരു കുറച്ച് പ്രത്യേകിച്ച് ലോങ്ങൊക്കെ പോയി നമ്മൾ ഒരുപാട് ഫുഡും ഇതും കിട്ടാതൊക്കെ ആകുമ്പോഴത്തേക്കും മനസ്സ് മടുക്കുമല്ലേ?
അയ്യോ, ഇതൊക്കെന്ന് പറഞ്ഞാ അതെ അതെ, നമുക്ക് അത്യാവശ്യം ചിലപ്പോ മടുപ്പടിക്കും. പിന്നെ ഇടയ്ക്ക് വീ-
ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ എനിക്കിപ്പോ ഞാൻ പോയിട്ട് എനിക്ക് മനസ്സിലായ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ ആദ്യത്തെ ഒരു പത്ത് ദിവസം ഭയങ്കര എൻജോയ്മെന്റ് ആയിരുന്നു, അടിച്ചു പൊളിച്ചു. ഇഷ്ടമുള്ള ഫുഡ്, വെള്ളം, ആ, കിടക്കാനൊക്കെ അത്യാവശ്യം വണ്ടിയിൽ സൗകര്യങ്ങളൊക്കെ എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ അങ്ങോട്ട് പോകും തോറും നമ്മൾ കിടക്കുന്ന സ്ഥലം നമുക്ക് ബാത്റൂം സൗകര്യം പോലും കിട്ടാതായി, കുളിക്കാൻ പറ്റാതായി, ഫുഡ് നല്ലത് കിട്ടാതായി, കൊതുകടിയുടെ ശല്യം കാണാൻ ഉറങ്ങാൻ പറ്റാതായി. അപ്പോ മാനസികമായിട്ട് മടുപ്പ് വന്നു തുടങ്ങി ഓരോ കാര്യങ്ങൾക്കും ദിവസങ്ങൾ കഴിത്തോറും.
അല്ല, ഞാൻ ഞാൻ വിളിച്ചപ്പോഴേ പറഞ്ഞല്ലോ, നമ്മളെ ട്രിപ്പിന്റെ കാര്യം പറഞ്ഞു, നമ്മൾ നമ്മൾ സംസാരിച്ച ആ അല്ല ഞാൻ പറഞ്ഞു, ഞാൻ സംസാരിച്ചപ്പോഴേ പറഞ്ഞു അറിയാ ഇതാണ് പ്രശ്നമാണ്, കുറച്ച് ഇത് ബുദ്ധിമുട്ടൊക്കെ കാണുമെന്ന് പറഞ്ഞു.
ആ ഓക്കെ, അല്ല ഞാൻ ജസ്റ്റ് എന്റെ ഒരു അനുഭവം പറഞ്ഞത്. ആ, ഉം.
അല്ല, അപ്പൊ നമ്മൾ ജോലിക്ക് വരുമ്പോഴേ അതിനെ പ്രശ്നം. അപ്പൊ നമ്മൾ ഇതിന്റെ വിഷയം നമ്മളൊരു ഉത്തരവാദിത്തം ഏറ്റെടുത്ത് വണ്ടിയായിട്ട് പോയി ഇവിടെ നിന്ന് ഇപ്പൊ ബീഹാറിയല്ലേ ലോഡ് കൊണ്ട് അവിടെ ചെന്നിട്ട് ചെന്നപ്പോഴത്തേന് ഓ എന്റെ അടപ്പ് തെറിച്ച് അല്ലെങ്കിൽ എന്റെ ഇടപാട് തീർന്നു, എനിക്കിനി വയ്യാന്ന് പറഞ്ഞിട്ട് വണ്ടി അവിടെ കളഞ്ഞിട്ട് പോന്നു കഴിഞ്ഞാൽ അത് പ്രശ്നമാണ്, അത് പ്രശ്നമാണ്.
ആ, ആ, അതെ അതെ, അത് പ്രശ്നമാണ്.
അറ്റ്ലീസ്റ്റ് ആ വണ്ടി അറ്റ്ലീസ്റ്റ് അത് തിരിച്ചിവിടെ കൊണ്ടുവിടാനുള്ള ഒരു മനസാന്നിധ്യമെങ്കിലും കാട്ടണം.
നമ്മളൊരു വണ്ടി എടുത്തിട്ടുണ്ടെങ്കിൽ അത് ലോഡ് ഇറക്കി തിരിച്ചെത്തിക്കണം. അതെ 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 അതെ.
ഏഹ് അല്ല, ഞാൻ പറഞ്ഞ ഈ ജോലിയുടെ ഒരു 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 നേച്ചറാ പറഞ്ഞത്.
ആ
അപ്പൊ ഇത്തരത്തില് ഉള്ള കുറച്ച് ഏഹ്, അതേസമയം നമ്മുടെ നാട്ടിൽ വണ്ടി ഓടിച്ചാൽ അത്ര പ്രശ്നം കാണത്തില്ല.
ആ
അപ്പൊ പക്ഷെ അതിന് വേറെ എന്തെങ്കിലും വിഷയം ഇപ്പൊ ഇതിപ്പോ ഓടുമ്പോ നമ്മളിത് ഉദ്ദേശിക്കുന്നത്, നമ്മളിതിപ്പോ ഒന്ന് ഓടാൻ കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഒന്നാമത്തെ ഒരു എക്സ്പീരിയൻസ് ഈ പറഞ്ഞ പോലെ വിദേശത്തോട്ടൊക്കെ ഒരു ജോലി ജോലിക്ക് വേണ്ടി അത് ഞാൻ എന്റെ പേഴ്സണൽ കാര്യം പറയുക, ഇപ്പൊ ഇവിടെ പലരും അങ്ങനെ ഒന്ന് ഓടുന്നവരുണ്ട്.
ആ ആ അതെ.
നമുക്കൊരു ഈ ഈ മേഖലയിൽ ഒരു എക്സ്പീരിയൻസ് കിട്ടണം, അതിനു വേണ്ടി ഒന്ന് ഓടുന്നവരുണ്ട്. ഏഹ് പിന്നുള്ളതെന്ന് പറഞ്ഞാല് പേയ്മെന്റ്.
ഉം,
ഒരു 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 നാട്ടിലെക്കാളും കൂടുതൽ പേയ്മെന്റ് കിട്ടുന്ന വെച്ചാൽ ഈ ഈ നിലവിലെ സാഹചര്യത്തിൽ നാട്ടിലെ ഒരു സീസൺ വെച്ചിട്ട് ഇപ്പൊ ഓട്ടം കുറവാണ് എന്റെ അറിവില്.
അതെ
കൂടുതൽ നമ്മുടെ നാ- എൻ- എൻ- ഞാൻ എനി- എന്റേതായിട്ടുള്ള ഒരു അറിവ് വെച്ച് ഞാൻ പറയുക, നാട്ടിൽ കൂടുതലും നമ്മുടെ ആൾക്കാരെല്ലാം ഓടുന്നത് ടിപ്പർ ടിപ്പർ മേഖലയിലാണ്, കൺസ്ട്രക്ഷൻ ഫീൽഡിലാണ് കൂടുതലും വണ്ടി ഓടിക്കുന്നത്. പിന്നുള്ളത് പാസഞ്ചർ ബസ് അങ്ങനത്തെ മേഖലയിലാണ്.
അതെ.
ഞാൻ ടിപ്പർ ഓടിച്ചിരുന്നപ്പോ അതിനോട് പറയാം, ടിപ്പറിന് ഓട്ടം കുറെ സമയത്ത് ഡ്രൈവർമാരെന്തെങ്കിലും ബസ്സിൽ പോകാൻ നോക്കും, ഇട പിടവിന് പോകാൻ നോക്കും.
ആ
ആ സമയത്ത് ഒരു കാരണവശാലും ബസ് ഓടിക്കൊണ്ട് ഡ്രൈവർമാർ ഇറങ്ങത്തുമില്ല.
ആ
അപ്പൊ നമ്മൾ വീട്ടിൽ ഈ മഴ സമയത്താണ് വീട്ടിലിരിക്കേണ്ടി വരും. ഇതൊക്കെ സീസൺ വർക്കല്ലേ.
അതെ അതെ.
അപ്പൊ അങ്ങനെ കുറെ പേര് വന്ന് ഓടുന്നുണ്ട്. ആ സീസൺ സീസൺ കഴിഞ്ഞാലും പോലെ ഓടാൻ വേണ്ടി വന്ന് ഓടുന്നവരുണ്ട്. ഇപ്പൊ ഇപ്പൊ നമ്മളാണെങ്കിൽ സ്ഥിരമായിട്ട് ഇത് ഒരു ജീവിതകാലം മുഴുവൻ ചെയ്യാനൊരു പ്ലാനിലൊന്നും വന്ന് കൂടുന്ന ആൾക്കാരല്ല. ഒരു എക്സ്പീരിയൻസിന് വേണ്ടി ആ, ഈ പറഞ്ഞ പോലുള്ള കാര്യങ്ങൾ ആ കാര്യങ്ങൾക്ക് വേണ്ടി ഒക്കെ.
വേറെ വെവ്വേറെ വാഹനങ്ങളിൽ.
അതുപോലെ എനിക്ക് അത്യാവശ്യം നോർത്ത് നോർത്ത് കുറെ സ്ഥലങ്ങളൊക്കെ പോയി കാണാൻ നേരത്തെ ആഗ്രഹമുണ്ടായിരുന്നു മനസ്സിൽ. അതാ പക്ഷെ ഇതും ഞാൻ പ്ലാൻ ചെയ്ത് വന്ന് ഈ വണ്ടി വന്ന് കയറി ഓടിയതല്ല.
ആ
പക്ഷേ വന്ന് എനിക്ക് അതെല്ലാം പോയി കാണാനൊക്കെ പറ്റി ആ സ്ഥലങ്ങളൊക്കെ.
ആ അതെ.
അത് അങ്ങനെ കുറെ ഗുണങ്ങളുണ്ടായി.
പിന്നെ നാഷണൽ പെർമിറ്റ് ഓടുവാന്നുള്ളത് ഞാൻ ആദ്യം നാട്ടിൽ വണ്ടി ഓടിച്ചോണ്ടിരുന്ന ആദ്യം.
ഉം.
നാട്ടിലാണെങ്കിലും നാഷണൽ പെർമിറ്റ് ആണെങ്കിലും ഡ്രൈവറായിട്ട് എവിടെ പോയി നമ്മൾ ജോലി ചെയ്താലും നമ്മൾ എല്ലാ ജോലിയെ പോലെ ഇതാ വളരെ ഉത്തരവാദിത്വമായിട്ടും ഒരു- എല്ലാ ഒരു പ്രൊഫഷണലിസം വേണം ചെയ്യുന്ന ജോലി, അത്രേ ഉള്ളൂ.
അതെ അതെ.
അതോടുകൂടി ചെയ്യുവാണെങ്കിൽ ആർക്കായാലും ഈ മേഖലയിൽ വന്നാലും വിജയിക്കാൻ പറ്റും. ചെയ്യുന്ന ജോലി ആ, ചെയ്യുന്നതിനകത്ത് നമ്മൾ ആനന്ദം കണ്ടെത്തി വളരെ പ്രൊഫഷണലായിട്ട് ചെയ്താൽ അത് സാധിക്കും.
ഒരു ആ
എന്ത് ജോലി ചെയ്താലും അത് നമ്മൾ ജോലി ചെയ്യുന്നത് ജീവിക്കാൻ വേണ്ടിയാണ് ചെയ്യുന്നത്. നമ്മുടെ ജോലിയല്ല നമ്മുടെ ക്യാരക്ടറെ നിശ്ചയിക്കുന്നത്.
അതെ അതെ.
ആണോ അല്ലല്ലോ? അതാ അതൊക്കെ ന- നമ്മ അതൊക്കെ ഓരോരുത്തർ വ്യക്തിപരമായിട്ട് ആ, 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 ഒരു ഒരു വ്യക്തിത്വം ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാല് അയാളുടെ ജോലി അതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പിന്നെ നമ്മൾ ഏത് മേഖലയിൽ പോയാലും എല്ലാത്തിലും എന്താ പറയുന്നത് പുഴുക്കുത്തുകളുണ്ടെന്ന് പറയുന്ന പ്രശ്നങ്ങളും എല്ലാം കാണും. നമ്മൾ അതിൽ നിന്നെല്ലാം ഒഴിഞ്ഞ് നാ- നിന്ന് നമ്മ- നമ്മുടെ ജീവിതം കരുപ്പിടിപ്പിക്കാൻ നോക്കി കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല. അത് എന്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം അതാണ്.
ശരിക്കും ആ, ഞാനൊക്കെ ആ, മുമ്പ് നമ്മുടെ നാട്ടിൽ നിന്ന് തമിഴ്നാട്ടിലോട്ട് യാത്ര ചെയ്ത് വരുമ്പോഴത്തേക്കും തമിഴ്നാട്ടിലെ ഭക്ഷണം എനിക്ക് അങ്ങനെ അത്ര ടേസ്റ്റ് ഉള്ളതായിട്ടോ ഒന്നും തോന്നി തോന്നിയിട്ടില്ല.
ആ ആ ആ ആ
പക്ഷെ ഞാൻ ഇപ്പൊ നോർത്തിൽ പോയിട്ട് ബീഹാറിൽ നിന്നും ജാർഖണ്ഡിൽ നിന്നും ഒക്കെ ഫുഡ് കഴിച്ചിട്ട് വന്ന് tamilnadu എത്തിയാ മതി എന്നുള്ള ചിന്തയായിരുന്നു.
അത് വീട്ടില് സ്ഥിരം ദോശയും ഇഡ്ഡലിയും ഉണ്ടാക്കുമ്പോ നമ്മൾ മടുപ്പ് പറ അമ്മയോട് പറ, അമ്മ എന്ത് ഇത് ഇത് സ്ഥിരം ഇത് വേറെ എന്ത് ഇതിപ്പോ അവിടെ വെച്ചിട്ട് എങ്ങനെ പോയി ഒരു ദോശ ഇഡ്ഡലി കഴിച്ചാൽ നട്ട ചിന്തയായി.
ആ, ഇവിടെ വന്നിട്ടാ എന്റെ പൊന്നളിയാ മുട്ട ഓംപ്ലേറ്റും ദോശയും.
റൊട്ടി സ്ഥിരം കഴിക്കാൻ പറ്റത്തില്ലെന്ന് എനിക്ക് ഇത്തവണത്തെ ട്രിപ്പിലാ മനസ്സിലായത്.
ഏ ആ അതെ അതെ.
റൊട്ടി നമ്മളെ കൊണ്ട് സ്ഥിരമായിട്ട് കഴിക്കാൻ പറ്റത്തില്ല എനിക്ക് ഇത്തവണത്തെ ട്രിപ്പിലാ മനസ്സിലായത്.
സമയം ഒൻപത് മുപ്പത് കഴിഞ്ഞപ്പോൾ നമ്മൾ തിരുച്ചിറപ്പള്ളി കഴിഞ്ഞ് മധുരൈ പോണ റോട്ടിൽ ഒരു ബിരിയാണി കട നോക്കി വണ്ടി നിർത്തി. വിശ്വസിച്ചും ടേസ്റ്റോടും കൂടി ഒരു നല്ല ചിക്കൻ കഴിച്ചിട്ട് ഏകദേശം ഒരു മാസത്തോളം ആകുന്നു. നാളെ കഴിഞ്ഞാൽ നമ്മുടെ യാത്ര അവസാനിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ നല്ലതുപോലെ ആഘോഷിക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. ഒരു ഫുൾ തന്തൂരി ചിക്കനും കുബൂസും മേടിച്ച് നമ്മൾ നല്ലതുപോലെ കഴിച്ചു. ഇന്നത്തെ ദിവസത്തെ യാത്രാ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മൾ ഒരുമിച്ചുള്ള യാത്രയുടെ അവസാനത്തെ ദിവസമാണ് നാളെ. നമ്മുടെ യാത്രയുടെ അവസാനത്തെ എപ്പിസോഡുമായി പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം.